നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബുധനാഴ്ച രാവിലെ അന്തരിച്ച DUBAIദുബായിലെ ആദ്യ സ്വകാര്യ സ്കൂൾ സ്ഥാപക മറിയാമ്മ വർക്കിക്ക് കണ്ണീരോടെ ആദരാഞ്ജലികൾ അർപ്പിച്ച് ദുബായ്. സ്നേഹമുള്ളവർക്ക് അമ്മിണിയും യുഎഇക്കാർക്ക് ആമിനയുമാണ് അന്തരിച്ച റാന്നി കാച്ചാണത്ത് മറിയാമ്മ വർക്കി. ഭരണാധികാരികളും പോലീസ് ഉദ്യോഗസ്ഥരുമടക്കമുള്ള ശിഷ്യർ ദശാബ്ദങ്ങൾക്ക് ശേഷവും വിമാനത്താവളത്തിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും കാണുമ്പോൾ ഓടിയെത്തുമായിരുന്നു. ആമിനയുടെ അടുത്ത് വന്ന് സ്നേഹത്തല്ല് വാങ്ങിയിരുന്നത് കണ്ട് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ അതിശയിച്ചിട്ടുമുണ്ട്. അപാരമായ ഓർമ്മശക്തിയായിരുന്നു മറിയാമ്മയുടെ പ്രത്യേകതയെന്ന് വിസ്മയത്തോടെ ഓർക്കുകയാണ് 4 ദശാബ്ദങ്ങളിലേറെയായി ജെംസ് സ്കൂൾ അഡ്മിനിസ്ട്രേറ്ററായ ജോജി അലക്സാണ്ടർ. ഭർത്താവ് KS വർക്കിക്കൊപ്പം 1959 ദുബായിലെത്തി അധ്യാപികയായ മറിയാമ്മ സ്വദേശികളായ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിച്ച് ദുബായിയുടെ ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുകയായിരുന്നു. രാജകുടുംബത്തിലുള്ളവർക്കടക്കം ഇംഗ്ലീഷ് പാഠങ്ങൾ പകർന്നു കൊടുത്ത അവർ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ അധ്യാപിക കൂടിയായിരുന്നു. രാജ്യത്തെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഒട്ടേറെ പേർ മറിയാമ്മയുടെ പ്രിയ ശിഷ്യരാണ്. ആദ്യകാലത്ത് ദുബായിലെത്തി സ്ഥിരതാമസം തുടങ്ങി ഇന്ത്യൻ വനിതകളിൽ ഒരാൾ കൂടിയാകുന്നു. 1968 ആദ്യത്തെ സ്വകാര്യ വിദ്യാലയമായ അവർ ഓൺ ഇംഗ്ലീഷ് സ്കൂൾ ദുബായിൽ തുടങ്ങി. 1980 സ്ഥാപനങ്ങളുടെ നേതൃത്വം സണ്ണി വർക്കി ഏറ്റെടുക്കുകയായിരുന്നു. 1959 വിരലിലെണ്ണാവുന്ന വിദ്യാർത്ഥികളുമായി ഭർത്താവ് KS വർക്കിയും മറിയാമ്മ വർക്കിയും ആരംഭിച്ച വിദ്യാലയ സംരംഭമാണ് ജെംസ് ഗ്രൂപ്പായി ഇന്ന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുമായി ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്. ജെംസ് ഗ്രൂപ്പിന് കീഴിൽ ഇന്ന് 4 രാജ്യങ്ങളിലായി 50-ലേറെ സ്കൂളുകളാണ് ഉള്ളത്. കാലത്ത് ദുബായിൽ സ്കൂളുകൾ കുറവായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒട്ടേറെ സ്ഥാപനങ്ങൾ നൽകി മറ്റൊരു ചരിത്രം കൂടി രചിക്കുകയായിരുന്നു. അറബിയും ഉറുദുവും പഠിപ്പിക്കുന്ന പള്ളികൾ മാത്രമുണ്ടായിരുന്ന ഒരു കാലത്താണ് മറിയാമ്മ ദുബായിലെത്തി സ്വദേശികൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പകർന്നു നൽകിയും രാജകുടുംബത്തിലടക്കം ശിഷ്യഗണങ്ങളെ ഉണ്ടാക്കിയെടുത്തത്. മറിയാമ്മ വർക്കിയുടെ സംസ്കാരം ദുബായിൽ തന്നെ നടക്കും. 90 വയസ്സായിരുന്നു. പത്തനംതിട്ട റാന്നി സ്വദേശിനിയാണ്. ബ്രിട്ടീഷ് ബാങ്കിൽ ഉദ്യോഗസ്ഥനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിരുന്ന പരേതനായ കാച്ചാണത്ത് KM വർക്കിയുടെ ഭാര്യയാണ്. ദുബായ് ആസ്ഥാനമായുള്ള ജെംസ് എഡ്യൂക്കേഷൻ സ്ഥാപകനും ചെയർമാനുമായ സണ്ണി വർക്കിയുടെ മാതാവാണ് മറിയാമ്മ വർക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.